ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university BA 3rd sem മലയാളം എടുത്തിട്ടുള്ളവരുടെ മെയിൻ പേപ്പറായ ദൃശ്യകലാ സാഹിത്യത്തിലെ ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 2 ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ വേണ്ടവരുണ്ടെന്നാണെങ്കിൽ ഈ വീഡിയോയിൽ ഈ പിന്നെ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം നമുക്ക്. ദൃശ്യകലാ സാഹിത്യത്തിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകത്തെ, CJ തോമസിൻ്റെ നാടകത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകത്തിൻ്റെ പ്രത്യേകതകളും അതോടൊപ്പം തന്നെ CJ തോമസിൻ്റെ കഥകളും അദ്ദേഹത്തിൻ്റെ എഴുത്ത് രീതികളും ഒക്കെയാണ് നമുക്കിതിൽ കാര്യമായിട്ട് ചോദിക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ പരീക്ഷണ നാടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം ആദ്യം. CJ Thomas പിന്നെ പരമ്പരാഗത നാടക സങ്കല്പങ്ങളിൽ നിന്ന് മാറിയിട്ട് ആശയവിനിമയം, രൂപഘടന, അവതരണം, അതുപോലെ പ്രതീകത്വം, ദാർശനികത എന്നിവയിലൊക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി നാടകത്തിന് നവജീവൻ നൽകിയ വ്യക്തിയാണ്. നാടകത്തെ ഒരു കല എന്നതിലുപരി ബൗദ്ധിക അല്ലെങ്കിൽ ബുദ്ധിപരമായ ആസ്വാദനത്തിൻ്റെ ഉപാധിയായിട്ട് കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിൻ്റെ പരീക്ഷണ നാടകങ്ങൾക്കുള്ളത്. സാഹിത്യപരമായും നാടക സാഹിത്യപരമായും പാരമ്പര്യ രീതികൾക്ക് വിപരീതമായിട്ട് പുതുമയുള്ള ആഖ്യാന രീതികളും അവതരണ തന്ത്രങ്ങളുമാണ് അദ്ദേഹം നാടകങ്ങളിലൂടെ പരീക്ഷിക്കപ്പെടുന്നത്. ഇതിലൂടെയാണ് CJ Thomas എന്താവുന്നത്, മലയാള നാടകത്തിൽ പുതിയ ഭാവങ്ങളെയും ആശയങ്ങളെയും അവതരിപ്പിച്ചിട്ടുള്ളത്. കഥാപാത്രങ്ങൾ പലപ്പോഴും സ്വയം സംസാരിക്കുന്നതിലൂടെ ആന്തരിക സംഘർഷങ്ങൾ പ്രകടമാക്കുന്ന ഒരു പരീക്ഷണം അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതിനുദാഹരണമാണ് ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകവും. അതിൽ ദാവീദിൻ്റെ ആത്മസംഭാഷണങ്ങൾ വ്യക്തിഗത കഥകൾ വ്യാപക ജീവിത പ്രതീകങ്ങളായിട്ട് വളരുന്നുണ്ട്. അതുപോലെ ഇതിനുദാഹരണമാണ് അവൻ വീണുപോയി എന്ന നാടകത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു തൊടിയാരൻ്റെ വീഴ്ചയെ പ്രതിനിധിയായിട്ട് കാണുന്ന രീതി. അതുപോലെ 1128 പെരിയാറിൻ്റെ തീരങ്ങളിൽ എന്ന നാടകത്തിൽ നമുക്കിതിന് സമാനമായ രീതിയിലുള്ള ഒരു ഉദാഹരണം കാണാൻ കഴിയും. അരിസ്റ്റോട്ടലിൻ്റെ ദുരന്ത സങ്കല്പങ്ങളും ബൈബിൾ പ്രതീകങ്ങളും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ നാടകത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിനുള്ള ഉദാഹരണമാണ് ആ മനുഷ്യൻ നീ തന്നെ എന്ന നാടകത്തിൽ ബൈബിൾ കഥയും ആധുനിക മാനവധർമ്മവുമായ സംയോജനം അദ്ദേഹം കാണിച്ചു തരുന്നത്. രാഷ്ട്രീയ പ്രമേയം ആന്തരികതയോടെ സംയുക്തമാക്കിയിട്ട് അദ്ദേഹം ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഖൈദികൾ എന്ന നാടകവും അവിടെ വിപ്ലവം ചിന്തയും അന്തർമനസ്സ് അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നമ്മളോട് ഇതിൽ നിന്ന് വരാവുന്നത്, അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അരിസ്റ്റോട്ടലിൻ്റെ ദുരന്ത നാടകത്തിൻ്റെ ഒരു രീതി ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും അതേപോലെ തന്നെ ഇതൊരു ബൈബിൾ നാടകമാണ് എന്നൊക്കെ അല്ലേ. അപ്പോൾ എന്താണ് നമ്മൾ ഈ ബൈബിൾ നാടകത്തിൻ്റെ പ്രത്യേകതയായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ, ബൈബിളിലെ കഥാപാത്രങ്ങളെ ഉപയോഗിച്ച് ആത്മീയ നൈതിക അന്വേഷണങ്ങൾ നടത്തുന്ന നാടകങ്ങളാണെന്ത്? ബൈബിൾ നാടകങ്ങൾ എന്ന് പറയുന്നത്. ആ മനുഷ്യൻ നീ തന്നെ എന്നത് ബൈബിളിലെ ദാവീദിൻ്റെ കഥയെ എന്ത് ചെയ്യുന്നുണ്ട്? അടിസ്ഥാനമാക്കിയിട്ടാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നാഥൻ പ്രവാചകൻ ദാവീദിനോട് പറയുന്ന വാക്കാണ് ഈ നാടകത്തിൻ്റെ ശീർഷകം തന്നെ. അപ്പോൾ ആത്മസംഭാഷണ രൂപത്തിലുള്ള പരിണിത ബോധവും പാപപരിശുദ്ധിയുടെ ആന്തരിക സംഘർഷവും ഇത് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെന്താണ്? ഒരു ബൈബിൾ നാടകം. ഇനി ദുരന്ത നാടകമാണെന്ന് പറയുമ്പോൾ ദുരന്ത നാടക സങ്കല്പം എന്താണ്? ഗ്രീക്ക് ദാർശനികൻ അരിസ്റ്റോട്ടലിൻ്റെ ആശയപ്രകാരം ദുരന്ത നാടകം ഒരു വലിയ വ്യക്തിയുടെ വീഴ്ചയിലൂടെയും ആഴമുള്ള മാനസിക പരിതാപത്തിലൂടെയും സജ്ജീകരിച്ച അനുഭൂതിയാണ് നൽകുന്നത്. അപ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന ഇതിൻ്റെ മാതൃക അദ്ദേഹത്തിനൊരു, അതായത് ഒരു ദുരന്ത നാടകത്തിൻ്റെ മാതൃകയിലാണ് രചിച്ചിട്ടുള്ളത്. നമുക്ക് അത് കേൾക്കുമ്പോൾ മനസ്സിലാവും. ദാവീദിൻ്റെ മാനവീയം, അഹങ്കാരം, പക, പിന്നീട് പശ്ചാത്താപം എല്ലാം എന്തുണ്ട് നാടകത്തിൽ മാറി വരുന്നുണ്ട്. ഇതിലൂടെ ദുരന്തത്തിൻ്റെ ഒരു ഉത്കൃഷ്ട രൂപം അദ്ദേഹം ആര് അവതരിപ്പിക്കുന്നുണ്ട്. നാടകത്തിലെ പ്രധാന സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക. പാപവും ഉത്തരവാദിത്വവും, പിന്നെ നീതിയും ദൈവിക ധർമ്മവും, ആത്മപരിശോധനയും ശുദ്ധീകരണവും തുടങ്ങിയ പിന്നെ പ്രധാന സന്ദേശങ്ങളാണ് ആ മനുഷ്യൻ തന്നെ എന്ന നാടകം നമുക്ക് പ്രദാനം ചെയ്യുന്നത് കേട്ടോ. പിന്നെ സിജയുടെ നാടക ദർശനം മലയാള നാടകവേദിയിൽ ഒരു പരീക്ഷണമാണ് എന്നുള്ള രീതിയിലാണ് നമ്മളോട് അതാണ് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞ സംഗതികൾ കേട്ടോ. ഇനി അതേപോലെ നമുക്കിതിൽ പ്രധാനമായിട്ടും നമ്മളോട് ചോദിക്കാൻ സാധിക്കും സി ജെ തോമസിൻ്റെ പരീക്ഷണ നാടകങ്ങളാണ്. അതും നമ്മളിപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങൾ തന്നെ അതിലെ ഉദാഹരണങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് പറയുകയാണ് വേണ്ടത്. അപ്പോൾ ഒരേ ആൻസർ കിട്ടത്തക്ക രീതിയിൽ പല രീതിയിൽ ഈ പാഠഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം അതേപോലെ ഇതിൽ പറയുന്നുണ്ട്, സകലതും എവിടെയെങ്കിലും അവസാനിക്കാറുണ്ട് എന്നൊരു സംഭാഷണ നാടകത്തിൻ്റെ പ്രമേയമായിട്ട് എത്രമാത്രം ചേർന്ന് പോകുന്നുണ്ട് എന്നുള്ളൊരു പരിശോധന നടത്താൻ നമ്മളോട് ആവശ്യം. അതുപോലെ സകലതും എവിടെയെങ്കിലും അവസാനിക്കാറുണ്ട് എന്ന വാക്കുകൾ ജീവിതത്തിലൊരു എന്താ പറയുക ദുഷ്ടസ്ഥിതിക്ക് അതിൻ്റെ എന്താ പറയുക അത് അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടെങ്കിലും ഒരിക്കലും അത് തിരിച്ചറിവിൽ സംഭവിക്കാമെന്നൊരു സൂചനയാണത് നൽകുന്നത്. ഇപ്പോൾ അധികാര ദുർവിനിയോഗം, പാപബോധം, ആത്മാന്വേഷണം, നീതിയുടെയും ദൈവത്തിൻ്റെയും നിയമത്തിൻ്റെയും ഒക്കെ അനിവാര്യത എന്നിവയാണ് ആ മനുഷ്യൻ തന്നെ എന്ന നാടകത്തിൻ്റെ പ്രമേയം. ദാവീദ് എന്ന അധികാരാധിപൻ തൻ്റെ പാപങ്ങൾ തിരിച്ചറിയുന്നതും അതിൻ്റെ ഭാരം ഏറ്റെടുക്കുന്നതുമാണ് നാടകത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പ്രഭുത്വം. ഇച്ഛാശക്തി, തെറ്റുകൾ, ദൈവത്തിൻ്റെ വിലാസം, ഇതെല്ലാം ഒടുവിൽ എന്താണ് അവസാന വാക്കിലേക്ക് എത്തുന്നുണ്ട്. ഒരു അവസാനമുണ്ടെന്ന ബോധം അതിലൂടെ വരുന്നുമുണ്ട്. പാപം, കുറ്റബോധം, അടിയന്തരത, ഒടുവിൽ അതിന് പര്യവസാനം ഉണ്ടാകലും ആണ് ഇതിൽ പറയുന്നത്. ദാവീദ് ഈ വാക്കുകളിലൂടെ താൻ ഒടുവിലൊരു വിടുതലിൻ്റെ അരികിലാണ് എന്ന് തിരിച്ചറിയാണ് ചെയ്യുന്നത്. ദൈവവും നീതിയും മനുഷ്യൻ്റെ ചരിത്ര ചുവട് പിടിപ്പിക്കുന്ന വസ്തുതകളാണ്. അതിന് അവസാനത്തെ ഒരു ചട്ടവും ഉണ്ട്. ഈ വാക്ക് അരിസ്റ്റോട്ടലിൻ്റെ കത്താർസിഡ് തത്വങ്ങളോട് ഒത്തുചേർന്ന് പോകുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകൻ്റെ മനസ്സിലൊരു വികാരശുദ്ധി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നാടകത്തിൽ ഈ വാക്കുകൾ ദാവീദിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ദുർബലമായ ഒരു വെളിപ്പാടായിട്ടാണ് കാണുന്നത്.
ഇനി നമ്മൾ ഒരു രാജകീയ കൽപ്പനയുടെയും അതുപോലെ അധികാരത്തിൻ്റെയും ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന നാടകമാണ് ആ മനുഷ്യൻ നീ തന്നെ എന്നത്. അതവിടെ അത് നമ്മൾ പറയുന്നതോട് കൂടിയിട്ട് ആ നാടകത്തിൻ്റെ ഒരു പൊരുൾ നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ദാവീദ് എന്ന രാജാവിൻ്റെ കഥാപാത്രത്തിലൂടെ നാടകം അധികാരം എന്ന മനുഷ്യ മനസ്സിൻ്റെ പിശാചുമുഖം തുറന്നു കാണിക്കുകയാണ്. അധികാരം ലഭിച്ചതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാതെ തൻ്റെ ആഗ്രഹത്തിന് നിയമം പോലും വഴങ്ങുമെന്നാണ് ആര് കരുതുന്നത്? ദാവീദ്. അതായത് നിയമങ്ങളെ പോലും എൻ്റെ ഇഷ്ടം അനുസരിച്ച് എന്ത് ചെയ്യാം, മാറ്റിയെടുക്കാം എന്നുള്ളൊരു ചിന്താഗതിയാണ് ദാവീദിനുള്ളത്. ദാവീദ് ബത്ശേബയെ സ്വന്തമാക്കുന്നതും ഊറിയയെ വധിക്കുന്നതും അധികാരത്തിൻ്റെ ക്രൂരതയായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വഴിയിലൂടെ നാടകത്തിൽ അധികാര അല്ലെങ്കിൽ അധിപതിക്കെതിരെ ധാർമ്മിക ഉണർവ് ഉയർത്തപ്പെടുന്നുമുണ്ട്. ഇസ്രായേലിൻ്റെ രാജാവായ ദാവീദ് ഒരു ദൈവപ്രഭാവമായ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിലും, അതായത് ദൈവദത്തമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിലും അവൻ മനുഷ്യൻ്റെ പിഴവുകളിൽ നിന്നും മോചിതനല്ല. രാജത്വം എന്ന കാൽപ്പനിക സ്ഥാനം മനുഷ്യൻ്റെ ക്രിയകളിലൂടെ തകർന്നു പോകുമ്പോൾ അതിൻ്റെ നൈതികത, ധാർമ്മികമായ നിലവാരത്തോടൊപ്പം തന്നെ അത് മാറ്റപ്പെടുകയും ചെയ്യുന്നുണ്ട്. നാഥൻ്റെ അവതരണത്തിലൂടെ അധികാരത്തിന് അതിൻ്റെ അതിരുകൾ മറികടക്കാൻ കഴിയില്ല എന്നൊരു സന്ദേശം കൂടി അത് ഉറപ്പാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാടകം രാജത്വം എന്ന ദൈവിക സ്ഥാപനമല്ല, ഉത്തരവാദിത്തമുള്ള മനുഷ്യസ്ഥാനമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് രാജാധികാരം ദൈവദത്തമല്ല, അത് മനുഷ്യൻ നൽകുന്ന സ്ഥാനമാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നാടകം ഭൗതിക ശക്തിയും ആത്മീയ ധർമ്മവും തമ്മിലുള്ള അകലവും അടുപ്പവും നിരീക്ഷിക്കുന്നുണ്ട്. ദാവീദിൻ്റെ മനസ്സിലെ രാഷ്ട്രീയ, ധാർമ്മിക, ആത്മീയ മേഖലകൾ തമ്മിലുള്ള സംഘർഷം നാടകത്തിൻ്റെ മുഖ്യ വിഷയമായി വളരുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ അധികാരവും ഭരണയന്ത്രവും അനാചാരങ്ങൾക്കും തെറ്റുകൾക്കും വഴിയൊരുക്കുമ്പോൾ ഈ നാടകത്തിൻ്റെ സന്ദേശം വീണ്ടും പ്രസക്തമാകുന്നു. ഇതാണത് കേട്ടോ. ഇനി പാപത്തിൻ്റെ കൂലി മരണമത്രേ എന്നൊരു ആശയം ദാവീദ് രാജാവിൻ്റെ അനുഭവം മുൻനിർത്തിയിട്ട് നമ്മളോട് ചോദിക്കും. അതെന്ന് വെച്ചാൽ പാപത്തിൻ്റെ കൂലി മരണമത്രേ, പാപം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം മരണമാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇതൊരു വ്യക്തിയുടെ പാപപരമായ പ്രവൃത്തിക്ക് ദൈവം നൽകിയ പ്രത്യാഘാതമായിട്ടാണ് കാണുന്നത്. ഇപ്പം നാടകത്തിൽ നാഥൻ പ്രവാചകൻ ദാവീദിന് മുമ്പിൽ പാപം വെളിപ്പെടുത്തുമ്പോഴാണ് രാജാവായ ദാവീദ് താൻ ചെയ്ത കുറ്റം തിരിച്ചറിയുന്നത്. അപ്പോൾ മനസ്സിലാകുന്നു എന്ത്, ആ മനുഷ്യൻ നീ തന്നെയാണ് എന്ന്. ഈ തിരിച്ചറിവ് അവനെ എന്താക്കുന്നു, ആത്മപരിശോധനയിലേക്ക് നയിക്കുന്നു. ആരെ? ദാവീദിനെ. ദാവീദിൻ്റെ ആന്തരിക സമാധാനം അതോടുകൂടി നശിക്കുന്നു. ആത്മീയ മരണം, അതായത് ദൈവബന്ധം തകരുന്നു. ദൈവം ദാവീദിനോട് പറയുന്നുണ്ട് എന്ത്, നിന്റെ വീട്ടിൽ തുടർന്നും ഒന്നുണ്ടാകും, വാളുണ്ടാകും എന്ന്. അതായത് വ്യക്തി ജീവിതത്തിലെ വ്യതിചലനങ്ങളും കുടുംബ ദുരിതങ്ങളും ഇനിയും വരും. ഈ മരണം ഒന്നിനും എന്തല്ല, ഒരു അവസാനമല്ല. ദാവീദ് പശ്ചാത്താപത്തോടെ ദൈവത്തെ സമീപിക്കുമ്പോൾ അവനൊരു വഴി തുറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്യങ്ങൾ എന്താ അതിൻ്റെ പൂർണ്ണ രൂപം, അതായത് പാപത്തിൻ്റെ കൂലി മരണമത്രേ, എന്നാൽ ദൈവത്തിൻ്റെ സമ്മാനം നിത്യജീവൻ ആണ് എന്നുള്ള വാക്കുകളവിടെ പ്രസക്തമാവുകയാണ്. അപ്പം ഈ മനുഷ്യൻ നീ തന്നെ എന്ന, അല്ലെങ്കിൽ ആ മനുഷ്യൻ നീ തന്നെ എന്നത് മരണത്തിലേക്കുള്ള അവബോധത്തിന് നടപ്പായ ആഖ്യാനമായിട്ടാണ് കണക്കാക്കുന്നത്. ദാവീദ് ഒരു രാജാവായിരുന്നുവെങ്കിലും അവൻ പാപത്തിൽ നിന്ന് മോചിതനല്ല, അതിനാൽ ദണ്ഡനവും അയാൾക്കുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ നാടകത്തിൻ്റെ അന്ത്യത്തിൽ പശ്ചാത്താപം, തിരിച്ചറിയൽ, ആത്മപരിശോധന എന്നിവ ദാവീദിനെ എന്താക്കുന്നു? ഒരു ആത്മീയ ഉന്നതിയിലേക്ക് നയിക്കുകയാണ്. പാപത്തിൻ്റെ കൂലി മരണമത്രേ എന്ന ആശയം ദാവീദ് രാജാവിൻ്റെ ദുരന്താനുഭവങ്ങളിലൂടെ മനുഷ്യനുമായുള്ള ദൈവത്തിൻ്റെ നീതി സംബന്ധമായ ഇടപെടലായിട്ടാണ് നാടകത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. പാപം അതിൻ്റെ വില വാങ്ങുന്നു. അത് മനസ്സിൻ്റെ മരണമാകാം, അല്ലെങ്കിൽ ബന്ധങ്ങളുടെ തുടർച്ചയാകാം, അധികാരത്തിൻ്റെ തളർച്ചയും ആകാം. ഇതൊക്കെ ദാവീദ് ഇതൊക്കെ എന്താണ് അനുഭവിച്ചിട്ടാണ് വീണ്ടും മനുഷ്യനായി ഉയർന്നു വരുന്നത്. പിന്നെ ഈ പേര്, ആ മനുഷ്യൻ നീ തന്നെ എന്ന പേര് നാടകത്തിലെ ഇതിവൃത്ത ഘടനയുമായിട്ട് എത്രത്തോളം യോജിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അതൊരു ചോദ്യമായിട്ടും വരാം കേട്ടോ. ആ മനുഷ്യൻ നീ തന്നെ എന്ന വാക്കിൽ ഒരു നേരിട്ടുള്ള ആരോപണത്തിൻ്റെയും ആത്മപരിശോധനയുടെ തുടക്കത്തിൻ്റെയും ഒരു തീവ്രതയുണ്ട്. നാടകത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ദാവീദ് രാജാവായി അധികാരത്തിൻ്റെ ഉന്നതിയിലെത്തുകയാണ്. ഈ ഘട്ടം പാപം വരാനിരിക്കുന്ന സ്വതന്ത്രതയും ഉന്നതിയും ഒരുക്കുന്നുണ്ട്. നാടകത്തിൻ്റെ മധ്യഘട്ടത്തിൽ ദാവീദ് ബത്ശേബയെ മോഹിക്കുകയും ഊറിയയെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ മനുഷ്യൻ്റെ നിലയുടെ വീഴ്ചയെ അടയാളപ്പെടുത്തിയിട്ടാണ് കാണിക്കുന്നത്. നാഥൻ ദാവീദിനോടൊരു കഥ പറയുന്നുണ്ട്. തികച്ചും നിരപരാധിയായിട്ട് കേൾക്കുന്ന കഥ അവൻ്റെ തന്നെ ആന്തരിക തലത്തിൽ മാറ്റം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നാഥൻ പറയുന്ന എന്താണ്? ആ മനുഷ്യൻ നീ തന്നെ. ഇതാണ് നാടകത്തിൻ്റെ വഴിത്തിരിവ്. അതേസമയം അതിൻ്റെ താത്വിക മർമ്മവും ഈ തിരിച്ചറിവ് ദാവീദിനെ ആത്മപരിശോധനയിലേക്ക് നയിക്കുന്നു എന്നത് തന്നെയാണ്. ആത്മപരിശോധനയ്ക്ക് മാത്രമല്ല, എന്താണ് പുനർജന്മത്തിൻ്റെ പ്രയാണത്തിലേക്കും കൊണ്ടുപോകുന്നത്. അതായത് ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുന്നുണ്ടല്ലോ. ശീർഷകം ഒറ്റവാക്കിൽ അതിനുള്ള വാക്കിനോട് എന്താണ് ഒരു ദിശാനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ മനുഷ്യൻ നീ തന്നെ എന്നത് ഒരാൾക്കുള്ള ഒരു കുറ്റാരോപണം മാത്രമല്ല, അത് മനുഷ്യനാകുന്ന ഓരോരുത്തർക്കുമുള്ള എന്താണ് ദാർശനിക പ്രകോപനമാണ്. അതായത് തെറ്റ് ചെയ്ത മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യർക്കൊക്കെയുള്ള ഒരു അവരൊക്കെ പ്രകോപിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ശീർഷകമാണെന്ത് ആ മനുഷ്യൻ നീ തന്നെ എന്നതിലൂടെ പിന്നെ തോമസ് കണ്ടിട്ടുള്ളത്. ഓക്കെ, ഇത്രയാണ് അതിൽ വരുന്നത്. Thanks.